യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 40-ാമത്തെ അധ്യായം അതിൻ്റെ 30-31 വാക്യങ്ങളൊന്ന് വായിച്ചാട്ടെ. ബാല്യക്കാർ ക്ഷീണിച്ച് തളർന്നു പോകും, യൗവനക്കാരും ഇടറി വീഴും. എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും. അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. കരങ്ങളെ ഉയർത്തി കർത്താവിനെ സ്തുതിച്ചേ. ഹല്ലേലൂയ. ആ ഭാഗത്ത് ഇങ്ങനെ പറയുന്നു, യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. ഹല്ലേലൂയ. യഹോവയെ കാത്തിരിക്കുന്നവർ. ആമേൻ. നമ്മൾ പലപ്പോഴും കേട്ട് അവൻ പരിചിതമായ ഭാഗമാണിത്. അവൻ ആ ഭാഗത്ത് ഇങ്ങനെ പറയുന്നു, യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ തളർന്നു പോകാതെ അവൻ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. ഹല്ലേലൂയ. അടുത്തൊരു ഏറ്റവും മെയിനായിട്ട് നമ്മൾ പറയുന്ന ഭാഗമുണ്ട്, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും. ഹല്ലേലൂയ. ദൈവത്തെ പലപ്പോഴും പലരും നമ്മുടെ ജീവിതത്തിനകത്ത് തന്നെ നോക്കിയാലും കാത്തിരുന്ന് അവൻ മുഷിഞ്ഞു പോകുന്നവരുണ്ട്. ഹല്ലേലൂയ. ആരേലും ഉണ്ടോ അങ്ങനെ ഇതിനകത്ത്? ആമേൻ. നമ്മൾ ഈ ബസ്സിനൊക്കെ നിൽക്കുകയാണ്. ആമേൻ. 8:30-ക്ക് ബസ്, നമ്മളൊരു 8:20 ആയപ്പോൾ വന്നു എന്ന് ചിന്തിക്കുക. 10 മിനിറ്റൊക്കെ it's okay, നമുക്ക് ഒരുവിധം പിടിച്ച് നിൽക്കും. നമ്മൾ ഒരു 8:35 ആയി കഴിഞ്ഞു, എന്താ ബസ് വരാത്തെ? ആമേൻ. നമ്മൾ ചിന്തിക്കാൻ തുടങ്ങും. ആമേൻ. അന്വേഷിക്കും, ഇന്നെന്ത് ബസ് ഇല്ലേ, ആ ബസ് വന്നില്ലെന്ന് ചിന്തിക്കുക. അടുത്ത് ആമേൻ 9 മണിക്ക് ബസ്സുണ്ട്. അതുവരെയുള്ള കാത്തു നിൽപ്പെന്ന് പറയുമ്പോൾ അവൻ ഇതുപോലെ മുഷിപ്പുള്ള വേറൊന്നുമില്ല. ഹല്ലേലൂയ. അവൻ ഇതുപോലെ അവൻ നമ്മളോട് വചനം പറയുന്നത് എന്തോ, നമ്മൾ കർത്താവിനെ കാത്തിരിക്കുന്നവരാണ്. ഹല്ലേലൂയ. പലപ്പോഴും അവൻ എന്തിനു വേണ്ടിയാ കാത്തിരിക്കുന്നത്? നമ്മൾ പലപ്പോഴും വാഗ്ദത്തം കേട്ടവരാണ്, ദൈവസന്നിധി ദൈവത്തെ ആരാധിക്കുന്ന, ദൈവത്തോട് ചേർന്നിരിക്കുന്ന, കർത്താവിൻ്റെ സന്നിധിയിൽ ദൈവ പ്രാർത്ഥനയ്ക്ക് വരുമ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ അവൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന പല വിഷയങ്ങൾക്കകത്തും ഇന്ന് മറുപടി വരും, നാളെ മറുപടി വരും, എൻ്റെ കുടുംബത്തിനകത്ത് എൻ്റെ കുടുംബനാഥൻ എൻ്റെ തലമുറയ്ക്ക് ഇന്ന് വിടുതൽ വരും, നാളെ വിടുതൽ വരും എന്ന് പറഞ്ഞ് കാത്തിരുന്ന് കാത്തിരുന്ന് അവൻ ഒരു വർഷമൊക്കെ ആകുമ്പോൾ പ്രാർത്ഥിക്കുന്ന നമ്മൾ തന്നെ പ്രാർത്ഥിക്കുന്ന അവൻ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പാസ്റ്ററോട് ചോദിക്കും, പാസ്റ്റർ ഒരു വർഷമായില്ലേ, ഒന്നും സംഭവിച്ചില്ലല്ലോ. ഹല്ലേലൂയ. ഒരു വർഷമായില്ലേ, ഒന്നും നടന്നില്ലല്ലോ എന്നൊക്കെ നമ്മൾ പലപ്പോഴും അക്ഷമരാകാറുണ്ട്. ഹല്ലേലൂയ. പക്ഷെ വചനം പറയുന്നത് എന്തെന്നറിയാമോ? അവൻ കാത്തിരുന്ന് മുഷിഞ്ഞു പോകാനല്ല. ഹല്ലേലൂയ. ദൈവത്തിന് വേണ്ടിയാണ് കാത്തിരിക്കുന്നതെങ്കിൽ, ദൈവത്തിന്റെ പ്രവൃത്തിക്ക് വേണ്ടിയാണ് നമ്മൾ കാത്തിരിക്കുന്നതെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, അനുദിനം നിങ്ങളോട് തന്നെ നിങ്ങൾ ഈ വചനങ്ങളെ ചൊല്ലി അവൻ ധൈര്യപ്പെടുത്തുക. ഞാൻ യഹോവയ്ക്കായി കാത്തിരിക്കുന്നു, ഞാൻ ശക്തിയെ പുതുക്കും. ഹല്ലേലൂയ. ഞാൻ ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുന്നു, ഒരു മനുഷ്യന് വേണ്ടിയല്ല. മനുഷ്യരാണോ അവൻ വാക്ക് മാറിപ്പോകും. ഹല്ലേലൂയ.
അവർ വാക്ക് മാറ്റിക്കളയും. പക്ഷെ ഞാൻ കാത്തിരിക്കുന്നത് മനുഷ്യന് വേണ്ടിയല്ല, ദൈവത്തിന് വേണ്ടി. ആകയാൽ ഞാൻ ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുന്നത് കൊണ്ട് ഞാൻ ശക്തിയെ പുതുക്കും, ഞാൻ ചിറകടിച്ച് കയറും, ഞാൻ ക്ഷീണിച്ചു പോകത്തില്ല, ഞാൻ തളർന്നു പോകത്തില്ല, ഞാൻ ലജ്ജിച്ചു പോകാൻ എന്റെ ദൈവം അനുവദിക്കത്തില്ല. റവല ധുരവലവ ശന്തരക ലധുരവലവ രേഖധുരവലവ ശന്തരക ലധുരവലവ. സാഹചര്യങ്ങൾ പറയുമായിരിക്കാം ക്ഷീണിച്ചു പോകുമെന്ന്, അവൻ കാലദൈർഘ്യം പറയുമായിരിക്കാം തളർന്നു പോകുമെന്ന്. പക്ഷെ ഇന്ന് പകൽക്കാലം ഞാൻ ആത്മാവിലൊരു ദൂത് പറയാം, അവൻ കർത്താവിന് വേണ്ടി കാത്തിരിക്കുന്നവരുണ്ടോ? നീ ക്ഷീണിച്ചു പോകാതെ നിന്നെ പുറത്തെടുക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യമുണ്ട്. Hallelujah, hallelujah, hallelujah. പലതും നമ്മളെ ക്ഷീണിപ്പിക്കുമെന്ന് പറയുമ്പോ, പലതും നമ്മളെ തളർത്തിക്കളയുമെന്ന് പറയുമ്പോ, പലതിന്റെ മുമ്പിൽ നമ്മൾ വീണു പോകുമെന്ന് പറയുമ്പോ, ഇന്ന് പകൽക്കാലം ഞാൻ ആത്മാവിൽ ഇങ്ങനെ പറയും, ആമേൻ, ഹല്ലേലൂയ. ക്ഷീണിച്ചു പോകാൻ സമയത്ത് പറയണം, ഞാൻ കാത്തിരിക്കുന്നത് മനുഷ്യന് വേണ്ടിയല്ല. ആര് തളർന്നു പോകുമെന്ന് അവൻ ഇത്ര വരെ പ്രാർത്ഥിച്ചിട്ട് ഒന്നും ലഭിച്ചിട്ടില്ല എന്ന് സാഹചര്യങ്ങൾ പറയുമ്പോ പറയണം, ഞാൻ കാത്തിരിക്കുന്നത് മനുഷ്യന്റെ പ്രവൃത്തിക്ക് വേണ്ടിയല്ല, ഞാൻ കാത്തിരിക്കുന്നത് ദൈവത്തിന്റെ പ്രവൃത്തിക്ക് വേണ്ടിയാ. അതുകൊണ്ട് അല്പം കാലദൈർഘ്യം വന്നാലും എന്റെ വിഷയത്തിന്റെ വിടുതൽ എന്റെ കയ്യിലേക്ക് സ്വർഗം തരും. ഇന്ന് പകൽക്കാലം ക്ഷീണിച്ചു പോകാതെ ദൈവിക വാഗ്ദത്തങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവരുണ്ടോ? ഹല്ലേലൂയ. ദൈവിക വാഗ്ദത്തങ്ങൾക്ക് വേണ്ടി, ദൈവത്തിന്റെ പ്രവൃത്തിക്ക് വേണ്ടി കാത്തിരിക്കുന്നവരുണ്ടോ? നിങ്ങൾ അത്ഭുതങ്ങളെ കാണും നിശ്ചയം. ആമേൻ. Hallelujah, hallelujah. നമ്മൾ അത്ഭുതങ്ങളെ കാണും, നമ്മൾ അത്ഭുതങ്ങളെ കാണും. വാഗ്ദത്തം തന്നേച്ച് മാറിപ്പോകാൻ ദൈവം മനുഷ്യനല്ല, വാക്ക് മാറുന്നൊരു സാധാരണ വ്യക്തിയല്ല. പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, ഓ പാസ്റ്റർമാർ അവരുടെ ആമേൻ ഹല്ലേലൂയ അപ്പോഴത്തെ ആമേൻ എന്താ പറയാ അപ്പോഴൊന്ന് പ്രസാദിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. ഇല്ലെന്നേ, ഒരു ദൈവദാസനിലൂടെയോ ദൈവവചനത്തിലൂടെയോ പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും എൻ്റെ കർത്താവ് പറഞ്ഞേച്ചു വാക്ക് മാറി പോകത്തില്ല. ഹല്ലേലൂയ. സ്വർഗം പറഞ്ഞിട്ടുണ്ടോ? സ്വർഗം ചിലത് ചെയ്യും. ആമേൻ. ദൈവം ചിലത് ചെയ്യും. മനുഷ്യന് തടയാൻ കഴിയാത്ത ചില വിടുതലുകളെ ദൈവം നമുക്ക് വേണ്ടി, നമ്മുടെ ജീവിതത്തിന് വേണ്ടി ചെയ്യുവാനിടയായി തീരും. Hallelujah, hallelujah, hallelujah. ദൈവത്തിന് കാലം ഒരു വിഷയമല്ല. ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകം നമ്മൾ 3-ാമത്തെ അധ്യായം 2-ാമത്തെ വാക്യമുണ്ട്, ഇങ്ങനെ 2:3 ഇങ്ങനെ വായിക്കുന്നുണ്ട്. ദർശനത്തിന് ഒരവധി വെച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു. ഹല്ലേലൂയ. അത് നിൽക്കുവോ? ഇല്ല. കർത്താവ് പറയോ, ദർശനം ഇവിടെ ഇരിക്കുക, ഇനി അവിടെ നിന്നോട്ടെ, ഞാൻ പറയുന്നത് സ്റ്റാർട്ട് ഇല്ല. അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അത് വരും നിശ്ചയം. അത് വൈകിയാലും അതിനായി തന്നെ കാത്തിരിക്കുക. ഹല്ലേലൂയ. സമയം തെറ്റുകയില്ല, അത് കൈ വരും. ഹല്ലേലൂയ. അത് വരും, അത് വരും, അത് വരും. ഹല്ലേലൂയ. പക്ഷേ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്, നമ്മുടെ സമയത്തല്ല വരുന്നേ. പലപ്പോഴും നമുക്ക് അതാണ് പിടിക്കാത്തത്. ഹല്ലേലൂയ. നമ്മുടെ സമയത്തല്ല ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ വരുന്നത്. നമ്മൾ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടാൻ തുടങ്ങും. നമ്മൾ അസ്തമിച്ചു എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടാൻ തുടങ്ങും. നമ്മൾ സാധ്യതകളെല്ലാം അടഞ്ഞു എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടാൻ തുടങ്ങും. ഇന്ന് പകൽക്കാല പരിശുദ്ധാത്മാവ് ആരോട് ദൂത് പറയുക? അവൻ മടുത്തു തുടങ്ങിയല്ലേ, അവൻ ക്ഷീണിച്ചു തുടങ്ങിയല്ലേ, ഇടറാൻ തക്കവണ്ണം സാഹചര്യങ്ങൾ വരുന്നുണ്ടല്ലേ. പക്ഷെ ഇന്ന് പകൽക്കാല പരിശുദ്ധാത്മാവ് ആരോട് ദൂത് പറയുന്നു? നീ തളർന്നു പോകേണ്ട, ക്ഷീണിച്ചു പോകേണ്ട. ദൈവം നിന്നോട് പറഞ്ഞ വാഗ്ദത്തങ്ങൾക്ക് വേണ്ടി വിശ്വസ്തതയോടെ ക്ഷമയോടെ കാത്തിരിക്കുക. ദൈവത്തിന്റെ സമയം വരുന്നു, ദൈവത്തിന്റെ സമയം വരുന്നു, ദൈവിക സമയം വരുന്നു, ദൈവ പ്രവൃത്തിയുടെ സമയം വരുന്നു. നിനക്ക് വിരോധമായി കിടക്കുന്ന ചില മണ്ഡലങ്ങളെ ജയിച്ച് നിന്നെ പുറത്തെടുക്കുവാൻ തക്കവണ്ണം ദൈവത്തിന്റെ മഹത്വം. റാബ ലാദു രാബ ശേബ റംധ രഗല ധേരഗ ലംധുര ബലബ രേധ രഗല ദുരബലബ ശംദരെ രഗല ദുരബലബ ശംദര. ദൈവശക്തി, ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടട്ടെ. ദൈവിക മഹത്വം ഇന്ന് പകൽക്കാലം വെളിപ്പെടട്ടെ. കാത്തിരിക്കുന്നവരുണ്ടോ? ലജ്ജിപ്പിച്ച് കളയാത്ത ദൈവത്തിന്റെ സാന്നിധ്യം ഇന്ന് പകൽക്കാലം ഇറങ്ങുന്നു. ഓ റബല ശാന്തര ബലബ ധുരബലബ. ഹല്ലേലൂയ, ഹല്ലേലൂയ. എനിക്കറിയത്തില്ല, പരിശുദ്ധാത്മാവ് ഇങ്ങനെ പറയുക, അവൻ ഹൃദയം തളർന്നിരിക്കുന്ന ചിലരിതിനകത്തുണ്ട്. അവൻ ദൈവസന്നിധിയിൽ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് നാളുകളായി, പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട് നാളുകളായി, വാഗ്ദത്തം കേൾക്കാൻ തുടങ്ങിയിട്ട് നാളുകളായി, നന്മയ്ക്ക് വേണ്ടി പ്രതീക്ഷിക്കാൻ തുടങ്ങിയിട്ട് നാളുകളായി. പക്ഷെ ഹൃദയം തളർന്നു പോകുന്നത് പോലെ ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ നിനക്ക് വിരോധമായി തിരിഞ്ഞിട്ട് അവൻ ഹല്ലേലൂയ നാളെ എന്ത് എന്ന് ചിന്തിച്ചിരിക്കുന്ന വ്യക്തികളോട് ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാ പറയുക, നീ തളർന്നു പോകാൻ എൻ്റെ ദൈവം ആഗ്രഹിക്കുന്നില്ല. തളർന്നു പോകാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. എന്തിനാ വാഗ്ദത്തങ്ങളെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നറിയാമോ? എന്തിനാ വാഗ്ദത്തങ്ങളെ വീണ്ടും വീണ്ടും അവൻ ഹല്ലേലൂയ നിങ്ങളോട് ഉറപ്പിക്കാൻ പറയുന്നതെന്നറിയാമോ? സ്വർഗത്തിന് നിങ്ങൾ തളർന്നു പോകുന്നത് ഇഷ്ടമില്ലാത്തത് കൊണ്ടാ.
റബല ശാധുരബല ധുരബല ധേരബ.
Hallelujah, hallelujah. നിങ്ങൾക്കറിയാമോ, അവൻ വാഗ്ദത്തത്തിന് വേണ്ടി, ദൈവത്തിന് വേണ്ടി കാത്തിരുന്ന ഒരു വ്യക്തിയുണ്ട്, അബ്രഹാം. ഹല്ലേലൂയ. അബ്രഹാം. ആമേൻ. അബ്രഹാമിനോട് ചോദിച്ചു നോക്കി, അബ്രഹാമേ, ആമേൻ, എങ്ങനെ ഉണ്ട്? ഹല്ലേലൂയ. അബ്രഹാം പറയും, ഒരു 86-ാം വയസ്സിലാണ് ചോദിക്കുന്നത്. അബ്രഹാം പറയും, ക്ഷീണിച്ചു തുടങ്ങിയിട്ടുണ്ട് ഞാൻ. ഹല്ലേലൂയ. 75-ാമത്തെ വയസ്സിൽ ഇറങ്ങി തിരിച്ചതാന്നേ. വർഷം എത്രയായിന്നാ? ഹല്ലേലൂയ. വർഷം 11ആയി. ആമേൻ. വിരലിൽ എണ്ണാവുന്നതല്ല. ആമേൻ. അടുത്ത് ആമേൻ രണ്ടക്കത്തിലോട്ട് ആമേൻ വർഷം കടന്നുപോയി. ഹല്ലേലൂയ. വിരലിൽ എണ്ണാൻ പറ്റാത്ത സംഖ്യയിലോട്ട് ആമേൻ 10 വിരലല്ലേ ഉള്ളൂ. വർഷം 11ആയെന്നേ. 75-ാമത്തെ വയസ്സിൽ ഇറങ്ങി തിരിച്ചതാ. അബ്രഹാം പറയും, മനസ്സ് ക്ഷീണിച്ചു തുടങ്ങി. ഹല്ലേലൂയ. അന്നേരം അവൻ സ്വർഗം ഇറങ്ങി വന്ന് വിളിക്കുക, അബ്രഹാമേ, അബ്രഹാമേ. അബ്രഹാം റിപ്ലൈ ചെയ്തു, എന്താ കർത്താവേ? ഇറങ്ങി വാ പുറത്തോട്ട്, കൂടാരത്തിൻ്റെ പുറത്തോട്ട് കൊണ്ടു നിർത്തുക. അബ്രഹാമിനോട് ചോദിക്കുക, അബ്രഹാമേ ക്ഷീണിച്ചു പോയോ? അബ്രഹാം പറയുക, കർത്താവേ, അങ്ങ് എന്നോടൊരു വാഗ്ദത്തം പറഞ്ഞില്ലേ? അങ്ങ് എന്നോടൊരു വാഗ്ദത്തം പറഞ്ഞില്ലേ? ആമേൻ, എന്നെ ഒരു ജാതിയാക്കാമെന്ന്. എനിക്ക് സമ്പത്തില്ലാഞ്ഞിട്ടല്ല, നന്മയില്ലാഞ്ഞിട്ടല്ല, കുടുംബക്കാരില്ലാഞ്ഞിട്ടല്ല, സ്നേഹിക്കാൻ ആളില്ലാഞ്ഞിട്ടല്ല, പക്ഷെ എൻ്റെ ജീവിതത്തിനകത്ത് എന്നെ വ്യസനിപ്പിച്ചിരുന്ന ഒരു നിന്ദയുണ്ട്. ആ നിന്ദ മാറാൻ എനിക്ക് അതിയായ ആഗ്രഹം. അങ്ങെന്നെ നോക്കി വാഗ്ദത്തം പറഞ്ഞപ്പോ മറ്റൊന്നും നോക്കാതെ അങ്ങയുടെ പിന്നാലെ ഇറങ്ങി തിരിച്ചതാ ഞാൻ. ഹല്ലേലൂയ. മറ്റൊന്നും നോക്കാതെ അങ്ങയുടെ പിന്നാലെ ഞാൻ ഇറങ്ങി തിരിച്ചതാ. ദൈവം ചോദിക്കാൻ, ക്ഷീണിച്ചു പോയോ? അബ്രഹാം പറയും, നോക്കിയേ കർത്താവേ, എനിക്കങ്ങ് എല്ലാം തന്നു, സമ്പത്ത് തന്നു, അനുഗ്രഹങ്ങൾ തന്നു, പക്ഷേ ഇതെല്ലാം നന്മകളുടെയും ആമേൻ അവകാശിയായി വരുന്നത് എൻ്റെ വീട്ടിൽ ദാസനായി പിറന്ന അവൻ എലിയാസറാ. എനിക്കൊരു മകനില്ല, എനിക്കൊരു അവകാശിയില്ല. ഹല്ലേലൂയ. സ്വർഗം പറയാ, അബ്രഹാമേ നീ ഒന്ന് നോക്ക്, ആകാശത്തിലോട്ടൊന്ന് നോക്ക്, നക്ഷത്രങ്ങളെ നോക്കിയിട്ട് നീ ഒന്ന് എണ്ണി കാണിച്ചതാ. അബ്രഹാം പറഞ്ഞു, കർത്താവേ ഞാൻ നക്ഷത്രങ്ങളെ കണ്ടു, അവർക്ക് നല്ല ശോഭയുണ്ട്, പക്ഷെ അവയെ എണ്ണുക എന്ന് പറയുന്നത് എന്നാൽ അസാധ്യമായ കാര്യമാണ്. ദൈവം പറയുക, അബ്രഹാമേ ഞാൻ ഈ ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെ നിനക്ക് സന്തതിയെ തരും എന്ന് വെച്ചാൽ എണ്ണാൻ കഴിയാത്തതുപോലെ. അത് അബ്രഹാമിന് കൊടുത്ത വാഗ്ദത്തമായിരുന്നു. എണ്ണാൻ കഴിയാത്തതുപോലെ അബ്രഹാമേ ഞാൻ നിനക്ക് സന്തതിയെ തരും, നീ കടൽ തീരത്തിലെ മണൽത്തരികളെ എണ്ണുക. അവൻ അബ്രഹാം പറയും, കഴിയത്തില്ല. ദൈവം പറയുക, ഞാൻ കടൽ തീരത്തിലെ മണൽത്തരികളെ പോലെ നിനക്ക് സന്തതിയെ തരും.
ആമേൻ, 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 ആമേൻ. ഹല്ലേലൂയ. എന്തിനാ ഇടയിൽ വന്ന് ദൈവം അബ്രഹാമിനോട് സംസാരിച്ചേ? എന്തിനാ വന്നേ? ദൈവത്തിന് നിർബന്ധമാ, ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർ ക്ഷീണിച്ചു പോകരുതെന്ന്. അബ്രഹാം പറഞ്ഞു, ഞാൻ ഇറങ്ങി തിരിച്ചത് കർത്താവിന്റെ പിന്നാലെ, കേട്ട ഒറ്റ വാഗ്ദത്തത്തിന്റെ പിന്നാലെ. ചർച്ചക്കാരെ ഉപേക്ഷിച്ച്, അപ്പനമ്മമാരെ ഉപേക്ഷിച്ച്, കുടുംബത്തെ ഉപേക്ഷിച്ച്, ഇന്നലകളിൽ ആരാധിച്ചിരുന്ന ദൈവങ്ങളെ ഉപേക്ഷിച്ച് അവൻ ജീവിക്കുന്ന ദൈവമായ അവൻ യഹോവയുടെ പിന്നാലെ ഇറങ്ങിത്തിരിക്കുമ്പോ ഞങ്ങൾക്കൊരൊറ്റ ചിന്തയേ ഉള്ളൂ, ഒരൊറ്റ ആഗ്രഹമേ ഉള്ളൂ, ദൈവത്തിന്റെ പ്രവൃത്തി, ദൈവം നൽകിയ വാഗ്ദത്തം, ഓ ഞങ്ങൾക്കത് പ്രാപിച്ചെടുക്കണം. റബല ശതുരബല ധുരബല ശന്തരെ രഗതുരബല ശന്തര ലേധ രേധ രഗലബ. ദൈവിക വാഗ്ദത്തത്തെ പ്രാപിച്ചെടുക്കണം. ഞാൻ പറയും, വാഗ്ദത്തങ്ങൾ തലമേൽ വീണിട്ടുണ്ടോ? അവൻ തളർന്നു പോകാതെ കാത്തിരിക്ക. വാഗ്ദത്തം തലമേൽ വീണിട്ടുണ്ടോ? ക്ഷീണിച്ചു പോകാതെ കാത്തിരിക്ക. റബല ധുരബല ശന്തരബല ധുരബലബ. കാരണം വാക്ക് പറഞ്ഞ ദൈവം അവൻ മനുഷ്യനല്ല, വാക്ക് പറഞ്ഞത് വിശ്വസ്തനായ ദൈവമാണ്. അസാധ്യങ്ങളെ സാധ്യമാക്കാൻ കഴിവുള്ള ദൈവം. Hallelujah, hallelujah. തളർന്നെന്ന് തോന്നുമ്പോ കർത്താവ് ബലപ്പെടുത്തുക. ഇന്ന് പകൽക്കാലം സ്വർഗം ഇതിനകത്ത് ആരെയൊക്കെ ബലപ്പെടുത്തുക. എവിടൊക്കെയോ നിങ്ങൾ ക്ഷീണിച്ചു തുടങ്ങി, ആരാധിക്കാൻ തുടങ്ങിയിട്ട് നാളുകളായി, പ്രശ്നങ്ങൾ വർദ്ധിക്കുകയാണ്, പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട് നാളുകളായി, ആഗ്രഹിച്ച വിടുതലുകൾ കരങ്ങളിലേക്ക് വരുന്നില്ല, കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് നാളുകളായി. എന്തുകൊണ്ട് കർത്താവേ ഞാൻ ഇന്നും കഷ്ടതയിലൂടെ കടന്നു പോകുന്നു? എന്തുകൊണ്ട് കർത്താവേ എനിക്കിന്നും കണ്ണുനീരെന്നെ തേടി വരുന്നു? ഇന്ന് പകൽക്കാലം ആത്മാവ് പറയും, കാത്തിരിക്കുക, യഹോവയ്ക്കായി കാത്തിരിക്കുക, നീ ശക്തിയെ പുതുക്കും. യഹോവയ്ക്കായി കാത്തിരിക്കുക, നീ കഴുകനെ പോലെ ചിറകടിച്ചുയരും. നിനക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന ഒരു ശത്രുവും നിന്നെ തളർത്തി കളയത്തില്ല. നിന്നെ തോൽപ്പിക്കുമെന്ന് പറയുന്ന മണ്ഡലങ്ങളുടെ മുൻപിൽ സ്വർഗം നിന്നെ വിട്ടുകൊടുക്കത്തില്ല. ഹല്ലേലൂയ. നീണ്ട 24 വർഷങ്ങൾ അബ്രഹാം കാത്തിരുന്നു. നീണ്ട 24 വർഷങ്ങൾ ക്ഷീണിപ്പിക്കാൻ സാഹചര്യങ്ങളും മാനുഷിക വാക്കുകളും ആമേൻ ശരീരത്തിന്റെ ബലഹീനതകളും അവർക്ക് വിരോധമായി വന്നു. പക്ഷെ റോമർക്കെഴുതിയ ലേഖനം ഇങ്ങനെ പറയുന്നു, അബ്രഹാം ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ചു. ഓ ഹല്ലേലൂയ. അബ്രഹാം ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ചു. അവരുടെ ശരീരങ്ങൾ പുത്രോത്പാദനത്തിന് പ്രാപ്തിയില്ലാതെ വണ്ണം നിർജീവത്വം ബാധിച്ചു തുടങ്ങിയത് അവരറിഞ്ഞിട്ടും ആശയ്ക്ക് വിരോധമായി അവരാശയോടെ വിശ്വസിച്ചു. ആമേൻ. എന്താ വിശ്വസിക്കാനുള്ള കാരണം? ദൈവത്തിൻ്റെ വാഗ്ദത്തം, ദൈവത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പ്. ഇന്ന് പകൽക്കാലം കേട്ട വാഗ്ദത്തങ്ങളുടെ പിറകെ പ്രാർത്ഥിച്ച വിഷയത്തിനകത്ത് മറുപടി തരുവാൻ എൻ്റെ ദൈവം വിശ്വസ്തനാണെന്ന് പറഞ്ഞ് തളർന്നു പോകാതെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നവരുണ്ടോ? ദൈവസന്നിധിയിൽ കാത്തിരിക്കുന്നവരുണ്ടോ? സ്വർഗത്തിൽ നിങ്ങളെ ഇന്ന് പകൽക്കാലം നിങ്ങളെ ഉറപ്പിക്കുക.
കർത്താവ് നിങ്ങളെ മറന്നിട്ടില്ല. കർത്താവ് നിങ്ങളെ തള്ളിക്കളയത്തില്ല. കർത്താവ് നിങ്ങളോട് പറഞ്ഞ വാഗ്ദത്തത്തിന് മാറ്റം വരത്തില്ല. എന്റെ ദൈവം വിശ്വസ്തനത്രേ. സ്വർഗം ചിലത് ചെയ്യാൻ പോവുക, സ്വർഗം ചിലത് ചെയ്യാൻ പോവുക. അവൻ ആണ്ടുകളായി കാത്തിരുന്നത്, നാളുകളായി കാത്തിരുന്നത്, നിന്റെ നിന്ദയം നിന്നിൽ എടുത്തു മാറ്റാൻ. എനിക്കറിയത്തില്ല, പരിശുദ്ധാത്മാ അങ്ങനെ പറയുന്നു. അവൻ നിന്ദയം നിങ്ങൾ എടുത്തു മാറ്റുവാൻ, നിന്ദയം നിങ്ങൾ എടുത്തു മാറ്റുവാൻ ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ പ്രവൃത്തി. ഓ ഹല്ലേലൂയ. നിന്നെ എടുത്തു മാറ്റുവാൻ. നീ കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരു പ്രേരണ പരിശുദ്ധാത്മാവ് തരുന്നു. ഞാനൊന്ന് പ്രാർത്ഥിക്കുവാൻ താല്പര്യപ്പെടുക. എല്ലാവരും കണ്ണുകളെ മൂടിയേ. ഞാൻ പറഞ്ഞ വിഷയമായി പ്രാർത്ഥിക്കുന്നവരൊന്ന് എഴുന്നേറ്റ് നിന്നേ. നിങ്ങളുടെ പ്രായമോ സാഹചര്യമോ സാധ്യതയൊന്നും കുഞ്ഞുങ്ങളില്ലാതെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, നിങ്ങളുടെ മക്കളോ മകൻ്റെ കുടുംബം, മകളുടെ കുടുംബം, അങ്ങനെയൊക്കെ ആരെങ്കിലും കുഞ്ഞുങ്ങളില്ലാതെ പ്രാർത്ഥിക്കുന്നവരുണ്ടെങ്കിൽ അവരും കൂടെ ഒന്ന് എഴുന്നേറ്റ് നിന്നേ. ഒരു അടുത്തൊരു ജനറേഷന് വേണ്ടി, അടുത്തൊരു തലമുറ. ഇപ്പം നിങ്ങളുടെ മകൻ കല്യാണം കഴിഞ്ഞു കുഞ്ഞുങ്ങളില്ല, മകൾ കല്യാണം കഴിഞ്ഞു കുഞ്ഞുങ്ങളില്ല, അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്നവർ എഴുന്നേറ്റ് നിന്നോ. ഇത് പ്രാർത്ഥിക്കാൻ പരിശുദ്ധാത്മാവിനെ പ്രേരിപ്പിക്കുന്നതുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് ഒരിക്കലും വാഗ്ദത്തം ചെയ്തിട്ട് മാറിപ്പോകുന്ന കർത്താവല്ല. ഇന്ന് പകൽക്കാലം സ്വർഗം അതിനകത്ത് അസാധാരണമായ ദൈവ സാന്നിധ്യം ഇറങ്ങുന്നു. ആ സാന്നിധ്യത്തെ റിസീവ് ചെയ്യാൻ കഴിയുന്നവർ ആമേൻ ഹല്ലേലൂയ റിസീവ് ചെയ്തോ. ആമേൻ. കർത്താവ് എന്തിനാ ഇടയ്ക്കിറങ്ങി വന്ന് ഉറപ്പിക്കുന്നേ? കർത്താവ് നിങ്ങളോട് പറഞ്ഞ വാഗ്ദത്തം മറന്നുപോയിട്ടില്ലെന്ന്. നിങ്ങൾ ക്ഷീണിച്ചു പോകാതിരിക്കാൻ സ്വർഗം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. കണ്ണുകളെ മൂടി പ്രാർത്ഥിച്ചേ, അപ്പൻ്റെ സാന്നിധ്യം ഇറങ്ങുക ചില ശരീരങ്ങൾക്കകത്തേക്ക്. ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ മഹത്വം ഇറങ്ങട്ടെ. നിർജീവത്വങ്ങൾ മാറട്ടെ. പൈശാചികൻ്റെ വെല്ലുവിളികളെ ഉടയ്ക്കുമാറ് ദൈവ സാന്നിധ്യം ഉദരങ്ങളുടെ മേൽ, ശരീരങ്ങളുടെ മേൽ ഇന്ന് പകൽക്കാലം ഇറങ്ങട്ടെ. കർത്താവ് തലമുറകളില്ലാതെ അവരുടെ കർത്താവ് കുഞ്ഞുങ്ങൾക്ക് കുടുംബങ്ങൾക്ക് തലമുറകളില്ലാതെ പ്രാർത്ഥനയ്ക്ക് എഴുന്നേറ്റ് നിൽക്കുന്ന അങ്ങയുടെ മക്കൾക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ദൈവത്തിന്റെ മഹത്വം അവരുടെ നന്മകളെ തടയുന്ന മണ്ഡലങ്ങൾ ഇന്ന് പകൽക്കാലം ഉടയട്ടെ. ദൈവത്തിന്റെ മഹത്വം വിരോധമായി നിൽക്കുന്ന പൈശാചികന്റെ ആധിപത്യങ്ങളെ, പൈശാചികന്റെ വെല്ലുവിളികളെ ഉടയ്ക്കത്തക്കവണ്ണം ഇന്ന് പകൽക്കാലം ഇറങ്ങട്ടെ.
ഉദരങ്ങൾ ആത്മാവിനാൽ സ്പർശിക്കപ്പെടട്ടെ. ശരീരങ്ങൾ ആത്മാവിനാൽ സ്പർശിക്കപ്പെടട്ടെ. നാഡി ഞരമ്പുകൾ ബലം പ്രാപിക്കട്ടെ. അസ്ഥി മജ്ജകൾ ബലം പ്രാപിക്കട്ടെ. അസാധ്യതകൾ മാറിപ്പോകട്ടെ യേശുവിന്റെ നാമത്തിൽ. അസാധ്യതകൾ മാറിപ്പോകട്ടെ. ആമേൻ. പൈശാചികനും ഡോക്ടർമാരും പറഞ്ഞിരിക്കുന്ന സകല അസാധ്യതകളെയും അധികാരത്തോടെ ഇന്ന് പകൽക്കാലം ഞാൻ ഈ ശരീരങ്ങൾക്കകത്തുനിന്ന് ബ്രേക്ക് ചെയ്യുന്നു, വിടുമാറുക. ഇവിടെ കുടുംബങ്ങൾക്കകത്ത് ആമേൻ ബ്രേക്ക് ചെയ്യുന്നു, വിട്ടുമാറുക. വരുന്ന നാളുകളിൽ കർത്താവെ ചില ആമേൻ ദൈവ പ്രവൃത്തിയുടെ സാക്ഷ്യങ്ങൾ ഉരുവാകട്ടെ. യേശുവിന്റെ നാമത്തിൽ ഉരുവാകട്ടെ, ഉരുവാകട്ടെ, ഉരുവാകട്ടെ. ദൈവപ്രവൃത്തിയുടെ സാക്ഷ്യമായി ആമേൻ ഈ ഹാളിനകത്ത് അവൻ അനേകം അവൻ രാജ്യങ്ങളുടെ മുൻപാകെ ദൈവത്തെ ഉയർത്തുവാൻ ഇവർ പ്രാപ്തിയുള്ളവരായി സാക്ഷ്യങ്ങൾ വെളിപ്പെട്ട് വരട്ടെ. ഇനി മക്കൾക്കായി പ്രാർത്ഥിക്കുന്നു. ഇവർ കാത്തിരിക്കുന്നവരാ കർത്താവേ. പ്രാർത്ഥനയോടെ നാളുകളായി വർഷങ്ങളായി കാത്തിരിക്കുന്നവരാ, വാഗ്ദത്തം കേട്ടവരാ. കർത്താവ് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിനായി സ്തോത്രം. എല്ലാ തടസ്സങ്ങളെയും എല്ലാ പ്രതികൂലങ്ങളെയും സ്വർഗം എടുത്തു മാറ്റിയാട്ടെ. വരുന്ന ദിവസങ്ങൾ ദൈവപ്രവൃത്തി വെളിപ്പെടണം, മഹത്വം ചലിക്കണം യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. കരങ്ങളെ ഉയർത്തി കർത്താവിനെ സ്തുതിച്ചുകൊണ്ടിരുന്നേ. Hallelujah, hallelujah, hallelujah. ഇരുന്നാട്ടെ, കർത്താവ് ചിലത് ചെയ്യാൻ പോവുക. മനുഷ്യന് കഴിയാത്തത്, ലോകത്തിന് കഴിയാത്തത് കർത്താവ് ചെയ്യും. യഹോവയ്ക്കായി കാത്തിരിക്കുന്നവരുണ്ടോ? നിങ്ങളുടെ ഏതൊക്കെയോ വിഷയങ്ങൾക്കകത്ത് കർത്താവിൻ്റെ പ്രവർത്തിക്ക് വേണ്ടി വാഗ്ദത്തം കേട്ടതാ, ഇതുവരെ ഒന്നും സംഭവിച്ചിട്ടില്ല, ഒരു ചെറിയ ചലനം പോലുമില്ല. പക്ഷെ നടക്കത്തില്ലെന്ന് നിങ്ങളെ ആമേൻ വ്യസനിപ്പിക്കത്തക്ക രീതിയിൽ ഒത്തിരി സംഭവങ്ങൾ വന്നിട്ടുണ്ട്. ആമേൻ. പ്രാർത്ഥിക്കുക. ഇന്ന് പകൽക്കാലം എല്ലാവരും ഒന്ന് കണ്ണുകളെ മൂടി നിങ്ങളുടെ മുമ്പിൽ അവൻ വാഗ്ദത്തം കേട്ടിട്ട് നടക്കാൻ സാധ്യതയില്ലാത്തതുപോലെ വഴികൾ അടഞ്ഞു കിടക്കുന്ന നിങ്ങളുടെ വിഷയങ്ങളെ ദൈവിക സന്നിധി നിങ്ങളുടെ മുൻപിലേക്ക് നിങ്ങൾ എടുത്തു വെച്ചാട്ടെ. പറഞ്ഞേ, ആ വിഷയത്തെ നോക്കിയിട്ട് നിങ്ങൾ പറഞ്ഞേ, ഞാൻ പ്രാർത്ഥിച്ചത് പ്രവർത്തിപ്പാൻ ശക്തിയുള്ള ദൈവത്തോടാ. എനിക്ക് വാഗ്ദത്തം ചെയ്തത് ആമേൻ സാധ്യതകളില്ലാത്തിടത്തും ആമേൻ പ്രവർത്തിപ്പാൻ കഴിയുന്ന ദൈവത്തിൻ്റെ ആമേൻ ആ ശബ്ദമാ. അങ്ങനാണെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ കാത്തിരിക്കുന്നു, ദൈവം എനിക്ക് വേണ്ടി ചിലത് ചെയ്യും, ദൈവം എനിക്ക് വേണ്ടി ചിലത് ചെയ്യും. പിശാചിന് തടയാൻ കഴിയാത്തതുപോലെ, ലോകത്തിന് തടയാൻ കഴിയാത്തതുപോലെ ദൈവം എനിക്ക് വേണ്ടി ചിലത് ചെയ്യാൻ പോവുക. കർത്താവിന്റെ മക്കൾക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ മഹത്വത്തിന്റെ കരം നന്മയ്ക്കായി ഈ മക്കളുടെ മേൽ ഇറങ്ങട്ടെ. അവരുടെ മുൻപിൽ അവർ കേട്ട വാഗ്ദത്തങ്ങളെ ഇപ്പോൾ എടുത്തു വെച്ചിട്ടുണ്ട്.
കർത്താവ് കാത്തിരിക്കുകയാണ് അങ്ങയ്ക്ക് വേണ്ടി, അങ്ങയുടെ പ്രവൃത്തിക്ക് വേണ്ടി. വേഗത്തിൽ സ്വർഗം അത് ചെയ്യണമേ അപ്പാ. വേഗത്തിൽ അവർക്കുള്ള വിടുതലിൻ്റെ സമയം അവരിലേക്ക് എത്തിച്ചേരട്ടെ. വിടുതൽ പ്രാപിക്കട്ടെ, വിടുതൽ നിലനിൽക്കട്ടെ. രക്തം കൊണ്ട് മുദ്രയിടുന്നു. തുടർന്നും കർത്താവിൻ്റെ സാന്നിധ്യം ഞങ്ങളുടെ മധ്യത്തിൽ ചലിക്കണം. കേൾക്കുന്ന വചനങ്ങളെ ബ്ലസ് ചെയ്യണം കർത്താവെ. അസാധാരണമായ ആത്മസാന്നിധ്യം ഇതിനകത്ത് ഇറങ്ങി വരട്ടെ. ദൈവം അങ്ങയുടെ ജനത്തെ സന്ദർശിച്ചാട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. കരങ്ങളെ ഉയർത്തി കർത്താവിനെ സ്തുതിക്കാമോ? ഹല്ലേലൂയ.